ഫ്രണ്ട്സ്, എല്ലാവർക്കും AR Moto Care പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് വേറെ നല്ലതാ ഒരു Bajaj Pulsar N S two hundred model വണ്ടിയാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ വണ്ടിയിൽ നമ്മൾ ചെയ്തേക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ചെറിയ രീതിയിലുള്ള ഓൾട്രേഷൻ വർക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. വെറും ഒരു ആയിരം രൂപ മുതൽ മുടക്കി നമ്മൾ ചെയ്തേക്കുന്ന ഒരു കാര്യമാണ്. ഇത്രയും നല്ലൊരു ഓഫറോട് കൂടി നമ്മൾ ഓൾട്രേഷൻ വർക്കുന്നത് പോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾക്ക് മൂന്ന് പേർക്കും കൂടി നമ്മൾ ഒരു ഓഫർ കൊടുക്കാൻ വേണ്ടിയിട്ട് ആലോചിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതേ കണക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഞങ്ങളെ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. അതുപോലെ ചെയ്യുന്ന കാര്യം എന്താ ഞാൻ പറഞ്ഞാൽ അതിൽ ആ ഒരു ഹാൻഡിൽ നമ്മൾ മാറിയിട്ടുണ്ട്. ഒരു ഹാൻഡിൽ നമ്മൾ സെറ്റ് ചെയ്ത് പുതിയൊരു ഹാൻഡിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിന്റെ ഒരു ക്യാൻ ഉണ്ട്. ഈ ഒരു ക്യാനും അതുപോലെ തന്നെ ഫ്രണ്ട് മൾഗാർഡും പിന്നെ നമ്മളെ ലേബർ ചാർജ് എല്ലാം കൂടെ ഉൾപ്പെടെ, അതായത് നമ്മളെ ലേബർ ചാർജും എല്ലാം കൂടി ഉൾപ്പെടെ നമ്മൾ കൊടുത്തേക്കുന്നത് വെറും ആയിരം രൂപ പ്രൈസിൽ നമ്മൾ ഈ ഒരു ഓൾട്രേഷൻ വർക്കുന്നത് പോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അതിന്റെ കൂടെ തന്നെ ദാ ഒരു പ്രോഡിസ്ക് ഉണ്ട്. നമ്മൾ ഫുള്ളൊരു പ്രോഡിസ്ക് കൂടെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കിലത്തെ പ്രോഡിസ്ക് നമ്മൾ കൊടുത്തേക്കണം. ബാക്ക് പ്രോഡിസ്ക് ഉണ്ട്. ഫ്രണ്ടിൽ നമ്മൾ ഡിസ്ക് സെറ്റ് ചെയ്തിട്ടില്ല. അപ്പൊ ബാക്ക് പ്രോഡിസ്കും ഹാൻഡിലും ഈ ക്യാനും അതുപോലെ തന്നെ ഈ മൾഗാർഡും നമ്മളെ ലേബർ ചാർജ് ഉൾപ്പെടെയാണ് നമ്മൾ ഈ ഒരു ഓഫറോട് കൂടി കൊടുത്തിരിക്കുന്നത്. വെറും ഒരു ആയിരം രൂപ മുടക്കിലാണ് നമ്മൾ ഇത്രയും ചെയ്തേക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ കേരളത്തിൽ തന്നെ എവിടെയും കിട്ടത്തില്ല ഇതിനൊരു ഓഫർ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Bye bye.